നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മാറയും മക്കൾ പോലും മയ്യത്തെന്ന് പറയും നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മാറയും മക്കൾ പോലും മയ്യത്തെന്ന് പറയും നിന്റെ റോഹ് നിന്നിൽ നിന്ന് പോയി അകലും ഉറ്റ ചുറ്റും നിന്ന് കരയും വല്ലാത്തൊരവസ്ഥയിൽ നീറും വെപ്രാളത്താൽ പുളയും നിന്നുയരും കുളിപ്പിക്കു കുളിപ്പിക്കുവാൻ ജനം നിലം വിട്ടു ചാടല് മോനെ നിലമാറം നാടല് കെട്ടി കെട്ടി മൂന്ന് കെട്ടി മുറുക്കി കെട്ടി ആറ് മുറുകിക്കെട്ടി ആറുകാലിൽ നിന്നെയും കെട്ടി കെട്ടിക്കെട്ടി മൂന്ന് കെട്ടി മുറുക്കി കെട്ടി ആറുകാലിൽ കെട്ടി ലീലിൽ നിന്നെയും കെറ്റിയും മുറക്ക ചൊല്ലി ഭാര്യ മക്കളോടും പോലും വീടെയും ചൊല്ലി പള്ളിക്കാട്ടിലേക്കാണ് യാത്ര തിരികെ വരാത്തൊരു യാത്ര തിരക്കൊന്നുമില്ലാത്ത യാത്ര പരലോകത്തേക്കുള്ള യാത്ര നിലം വെട്ടി ചാടല്ലേ മോനെ നിലമറന്നാടല് കരളേം കൂട്ടുകാരെല്ലാരും നിന്നെ കബറിൽ വെക്കും കൂട്ടിനായി മുൻകറിനെ കീറവിടെ എത്തും അനങ്ങാൻ പറ്റാത്ത വിധം കബറിടുക്കും അയകേറുഞ്ഞിൻ്റെ മേനി പുയുക്കൾ തിന്നും പ്രഭേ നിക്കാത്തി എന്നെ മരണം നന്നാക്കിടുക്കോനെ